നമസ്കാരം. കേരളത്തിലെ വാഹന ഉടമകൾക്ക് മുന്നറിയിപ്പുമായി മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെന്റ്. എല്ലാ വാഹന ഉടമകളും അവരവരുടെ ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പറും ആധാറിലെ പോലെ പേരും വാഹൻ സോഫ്റ്റ്വെയറിലെ ഡീറ്റെയിൽസിനോട് കൂടെ നിർബന്ധമായും അപ്ഡേറ്റ് ചെയ്തിരിക്കണം. പേരും ഫോൺ നമ്പറും ആധാറിലെ പോലെ ആക്കിയാലേ വാഹന സംബന്ധമായ ഏതൊരു സർവീസിനും ടാക്സ് അടയ്ക്കാനായാലും ക്യാമറ ഫൈൻ അടയ്ക്കാനായാലും സാധിക്കുകയുള്ളൂ. ഇതേക്കുറിച്ചുള്ള മുന്നറിയിപ്പ് MVD തങ്ങളുടെ Facebook പേജിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസിന് സംബന്ധമായ ആശങ്കയുള്ളവർക്കായി അറിയിപ്പ്. 2019 സെപ്റ്റംബർ 1-ന് മുൻപ് ലൈസൻസ് എടുത്തവർക്കും അല്ലെങ്കിൽ അവ പുതുക്കിയവർക്കും 20 വർഷമോ അതോ 50 വയസ്സായോ ഏതാണ് ആദ്യം പൂർത്തിയാവുന്നത് ആ തീയതി വരെ ആയിരിക്കും ലൈസൻസിൻ്റെ കാലാവധി. 50 വയസ്സ് കഴിഞ്ഞാൽ ഓരോ 5 വർഷത്തേക്കും പുതുക്കി നൽകിയിരുന്നു. ഹെവി ലൈസൻസ് 3 വർഷമായിരുന്നു കാലാവധി. പിന്നീട് ഓരോ 3 വർഷവും പുതുക്കി നൽകുമായിരുന്നു. ഹസാർഡ്സ് ലൈസൻസ് 3 വർഷമായിരുന്നു കാലാവധി. പിന്നീട് ഓരോ വർഷവും പുതുക്കണമായിരുന്നു. 2019 സെപ്റ്റംബർ 1-ന് ശേഷം ലൈസൻസ് എടുത്തവർക്കും അല്ലെങ്കിൽ പുതുക്കുന്നവർക്കും 30 വയസ്സിനുള്ളിലെടുത്താൽ 40 വയസ്സുവരെ കാലാവധി ഉണ്ട്. 30-നും 50-നും ഇടയിൽ പ്രായമായവർക്ക് 10 വർഷത്തേക്കും 50-നും 55-നും ഇടയിൽ പ്രായമുള്ളവർക്ക് 60 വയസ്സുവരെ, 55-ന് മുകളിൽ 5 വർഷം വീതം. ഹെവി ലൈസൻസ് കാലാവധി 5 വർഷം, പിന്നീട് ഓരോ 5 വർഷവും പുതുക്കണം. ഹസാർഡ്സ് ലൈസൻസ് കാലാവധി 3 വർഷം. കാലാവധി കഴിഞ്ഞാൽ വീണ്ടും പുതിയതായി എൻറോൾ ചെയ്യുകയും വേണം. പ്രധാനമായും മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെന്റ് അറിയിക്കുന്നത് നമ്മുടെ പേരും ഫോൺ നമ്പറും വാഹൻ സോഫ്റ്റ്വെയറിൽ കയറി അപ്ഡേറ്റ് ചെയ്യണം എന്നാണ്. ലിങ്കിൽ കയറി നിങ്ങളുടെ വാഹന നമ്പർ എൻ്റർ ചെയ്ത് താഴെ ടിക്ക് മാർക്ക് ചെയ്ത് മുന്നോട്ട് പോയാൽ വാഹന സംബന്ധമായ ഒരുപാട് സർവീസുകളുടെ ഐക്കണുകൾ കാണാൻ സാധിക്കും. അതിൽ താഴെ ഭാഗത്ത് മൊബൈൽ നമ്പർ അപ്ഡേഷൻ എന്ന ഐക്കൺ ഓപ്പൺ ചെയ്ത് വേണ്ടതായ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്താൽ നമുക്ക് സ്വയം നമ്മുടെ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസിനോട് കൂടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വിൻഡോയിൽ ആധാർ നമ്പറും പേരും ആധാറിലെ പോലെ തന്നെയായിരിക്കണം എൻ്റർ ചെയ്യേണ്ടത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു പക്ഷേ ഇതുവഴി അപ്ഡേറ്റ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പ്രസ്തുത സ്ക്രീൻഷോട്ടും ആദ്യം സേവ് ചെയ്തിടുക. അതിനുശേഷം അടുത്തതായി കാണുന്ന അപ്ഡേറ്റ് മൊബൈൽ നമ്പർ എന്ന ഐക്കൺ ഓപ്പൺ ചെയ്ത് ആവശ്യപ്പെടുന്ന ഡീറ്റെയിൽസ് എൻ്റർ ചെയ്താൽ ഒരു ആപ്ലിക്കേഷൻ നമ്പർ ക്രിയേറ്റ് ആവുകയും ആയതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുകയും ചെയ്യുക. തുടർന്ന് അതിൽ ചോദിക്കുന്ന 3 ഡോക്യുമെൻറ്റ്സ് നിർബന്ധമായും അപ്ലോഡ് ചെയ്യണം. ഒന്ന്, നേരത്തെ സേവ് ചെയ്ത സ്ക്രീൻഷോട്ട്. രണ്ടാമത്തേത് ആധാറിലെ പോലെ പേരും ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പറും അപ്ഡേറ്റ് ചെയ്ത് തരണം എന്നുള്ള ഒരു അപേക്ഷയും. മൂന്നാമത്തേത് ഫോൺ നമ്പറുള്ള ആധാർ അല്ലെങ്കിൽ ഈ ആധാറിൻ്റെ പകർപ്പ്. ഈ 4 ഡോക്യുമെൻസും കൂടി പ്രിൻ്റ് എടുത്ത് ഫൈനൽ സബ്മിഷൻ ചെയ്ത് അതാത് RTO ഓഫീസിൽ ഹാജരാക്കേണ്ടതാണ്. ഇനി വാഹന ഉടമസ്ഥൻ വിദേശത്താണെങ്കിൽ അദ്ദേഹം വിദേശത്താണെന്ന് തെളിയിക്കുന്ന പാസ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങളും വിസയും അപ്ഡേറ്റ് ചെയ്യുന്ന ഫോൺ നമ്പറുള്ള ആധാറിൻ്റെ ഈ ആധാറിൻ്റെ കോപ്പിയും ഒപ്പം ഒരു അപേക്ഷയും എഴുതി അപേക്ഷകൻ തൻ്റെ RTO ഓഫീസിൻ്റെ മെയിൽ ID-യിലേക്ക് മെയിൽ ചെയ്താൽ ഓഫീസിൽ നിന്നും അത് അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും.